ഈ ഏരിയ മൊത്തം ഫുള്ള് റെൻ്റ് കാറും പിന്നെ റെൻ്റ് ബൈക്കിൻ്റെ ഏരിയ ആണ്. Mumbai യിലേക്ക് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ വരുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഹൈവേ ഹൈവേ എത്തിയിട്ട് ലിഫ്റ്റ് ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. എനിക്ക് ഈ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ പോകേണ്ടത്, പക്ഷേങ്കിൽ കുറച്ച് ചുറ്റി പോകേണ്ടതുണ്ട്. കണ്ടോ, ഇങ്ങനെ ഈ റൂട്ട് വഴി ചുറ്റി പോകണം. ഇവിടെ ഒരുപാട് പേര് ജോലി അന്വേഷിച്ച് വന്നിട്ട് ജോലി കിട്ടാതെ ഇങ്ങനെ അലയുന്നുണ്ട്. ഇപ്പോൾ ഒരാളെ പരിചയപ്പെട്ടിട്ടേ ഉള്ളൂ. മൂപ്പർ വന്നിട്ട് രണ്ട് ദിവസമായി, ഇതുവരെ ജോലിയൊന്നും ആയിട്ടില്ല. എന്നിട്ട് റോഡ് സൈഡിൽ ഇങ്ങനെ ഇരിക്കുക. എന്താ അല്ലേ? I am going to Mumbai, you can drop me somewhere. ഇതാണ് ഫസ്റ്റ് ലിഫ്റ്റാണ്. Just taking a small video. आपका नाम क्या है? राहुल। राहुल। ओके, मैं पूरा इंडिया ऐसा लिफ्ट करके घूमता है।
किधर जा रहे हो आप?
अभी मैं Mumbai जा रहा हूँ। मैं kerala से अभी Mumbai जा रहा हूँ।
हाँ हाँ, ऐसा लिफ्ट लेके लेके इधर तक आए।
हाँ, लेके लेके। आप किधर का है? किधर का है?
क्या बोलो?
आप किधर का है? गोवा का?
हमें कर्नाटक का है।
कर्नाटक। എനിക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. आपका नाम क्या है?
हाँ, ब्लॉग बना रहा है।
आपका नाम? हाँ, ब्लॉग बना रहा है।
ओके,
मेरे को एक यूट्यूब चैनल है, यूट्यूब चैनल है, उसमें डालेगा।
हाँ, किस नाम से?
Lostmallu. Okay भैया, thank you so much.
क्या
കുറച്ച് ദൂരം ഈ വണ്ടിയിൽ കിട്ടി. ഇനി നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി കിട്ടുമോ നോക്കാം. നല്ല നല്ല വെയിലാണ് ഇവിടെ, അതുകൊണ്ട് തന്നെ വണ്ടി വേഗം കിട്ടുമോ നോക്കണം. എല്ലാവരും അവിടം വരെയാണ്. मैं Mumbai जा रहा हूँ, मैं Mumbai जा रहा हूँ। आप उधर भी सब।
नहीं भाई, मैं यहीं आगे जाता हूँ। बैठ पीछे गाड़ी लगी है भाई।
Thank you so much भैया। बैग में लिखा है ഇങ്ങനെ ഒരു സാധനം, ഇത് കമ്പി അത് ഇളകിയിട്ട് പോകുന്നു.
ये क्या है?
मेरे को एक यूट्यूब चैनल है, ऐसा पूरा इंडिया लिफ्ट करके घूमता है।
ओ
आपका नाम क्या है?
परवीन।
परवीन। കുറച്ച് ദൂരേ ഉള്ളൂ ഇവിടുന്ന്, കുറച്ച് ദൂരേ ഉള്ളൂ. എന്തായാലും ആ വെയിലത്ത് നിന്ന് രക്ഷപ്പെട്ടല്ലോ. Thank you so much ഭയ്യ. മിലേഗാ.
ഏ ബാഗ് ചെറുതായിട്ട് ഇവിടെ കീറിയിട്ടുണ്ട്. അവിടെ നളയിട്ട് പോകുന്നത് ഇത് ആവശ്യമില്ലാത്ത സാധനമായിരിക്കും അല്ലേ? ഇതൊരു ലിഫ്റ്റ് കിട്ടി. ആപ്കാ നാം ക്യാ?
मेरा नाम मुश्ताक सैयद।
മുസ്തഫ് സയ്യിദ്. കുറച്ച് കിലോമീറ്റർ, അഞ്ചാറ് കിലോമീറ്റർ മുപ്പതുണ്ടാവും. ठीक है भैया, thank you so much.
ठीक है, thank. आपका नाम क्या है?
मेरा नाम शमनास।
शमना।
मिलेगा।
ठीक है।
Thank you so much. आपका नाम क्या है?
नहीं, मैं अभी कॉल पे हूँ, एक मिनट। हेलो।
ठीक है ठीक। ഒരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. മുമ്പ് ഒരു കോളിലുള്ളത്, അതുകൊണ്ട് തന്നെ കുറച്ച് നേരം സംസാരിക്കാം.
पण करून देतात काय
ഇവിടുന്ന് കുറച്ച് ദൂരം ഉള്ളൂ തോന്നുന്നു, എന്തായാലും അവിടെ വരെ.
तुला फ्रीडम आहे की तू काय पण करते, म्हणजे बऱ्याच गोष्टी आमच्या दोघात तसं आहे, तुला जे वाट.
Thank you so much. ഇല്ലേ? ഈ ഒരു ലിഫ്റ്റ് കിട്ടി, അവിടെ വരെ ഉള്ളൂ. ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ? ബിനേശ്വർ. ഇതുപോലൊരു ലിഫ്റ്റ് കിട്ടിയിട്ട് നല്ല രസമുണ്ടാവുന്നു, കാരണം ബാക്കോട്ടേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പോവേനു. സോ മച്ച് ഭയ്യ. आपका नाम क्या है भैया? കുറേ നേരം ഇവിടെ നിൽക്കുന്നു, ലാസ്റ്റ് ഒരു റൈഡ് കിട്ടി. ഓക്കെ ഭയ്യ,
Bombay stay,
thanks.
Bombay stay.
That way ना. നിങ്ങളാ വ്യൂ കണ്ടോ? ഇത്ര കിഡിലം വ്യൂ അല്ലേ?
क्या कर रहा है?
मैं ऐसा पूरा इंडिया लिफ्ट करके घूम रहा है, पूरा इंडिया लिफ्ट करके।
हाँ, पूरा इंडिया से
मैं kerala से
क्या हुआ?
है,
क्या हुआ? पूरा इंडिया
मैं पूरा इंडिया लिफ्ट करके घूम रहा है।
करके घूम रहा है।
हाँ
बात
Bombay नहीं खोलते इधर से ही बॉम्बे
हाँ, okay भैया, thank you so much. फिर मिलेगा। Thank you so much.
പപ്പായും പിന്നെ കുറച്ച് പീനട്ട് ബട്ടറും കഴിക്കാമെന്ന് വിചാരിക്കാം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ടൊന്ന് കഴിച്ചാൽ പോരെ. കല്യാണ വണ്ടിയുണ്ടോ? ഇത് ചെറുക്കൻ്റെ വണ്ടി. ഇത് ചെറിയൊരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. Just for a video. आपका नाम क्या है?
आशीष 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 यादव, आशीष आशीष।
आशीष दादू।
हाँ, यूट्यूबर है क्या?
हाँ, मैं यूट्यूब में मैं पूरा इंडिया ऐसे लिफ्ट करके वीडियो लेकर हाईवे ना, हाईवे में जल्दी गाड़ी मिलेगा।
तुम्हें Mumbai में जाना है ना? Mumbai में तो तो एक काम करता हूँ, तेरे को ना रेलवे स्टेशन है ना?
हाँ, Mumbai में। हाँ, ऐसा नहीं, मैं लिफ्ट करके लिफ्ट करके घूम रहा है। Thank you so much भैया, thank you so much.
हाँ,
आपका नाम क्या है?
आशीष, आपको किधर जाना है वैसे?
आशीष। एक बार Mumbai
Mumbai ना? किधर से जाओगे आप?
मैं ऐसा लिफ्ट करके जाता हूँ और रेलवे स्टेशन के बाद ठीक मिलेगा।
हाँ, ठीक है, thank.
Thank you so much. ഒരുപാട് വണ്ടി വരുന്നുണ്ട്, പക്ഷെ ഇതുവരെ ഒരു വണ്ടി നിർത്തുന്നില്ല. നല്ല വെയിലാട്ടോ.
ऋषिकेश यादव।
गणेश ഗണേശ്. ഞാൻ ബാക്കിലിരിക്കുകയായിരുന്നു, അപ്പോൾ എന്നോട് പറഞ്ഞു മുന്നിലേക്ക് വന്നിരുന്നു.
सब जो रहता है तुम्हारा, मतलब नहाने का जो कुछ
हाँ, वो पेट्रोल पंप में ऐसा।
पेट्रोल पंप में वगैरह साला ये मतलब वो करियर बनाने के लिए क्या क्या करना पड़ता है ना।
आज हाँ, सच है।
हम लोग अभी जिंदगी वैसे ही है।
हाँ, और आदमी ऐसा।
हम लोग का क्या है कि पेट्रोल पंप पे गाड़ी लगाने का, एक तो गाड़ी के ऊपर जाके सोने का, नहीं तो गाड़ी के पीछे जाके सोने का।
हाँ हाँ
कभी कभी गाड़ी इतनी छोटी है, गाड़ी में कभी जिधर मतलब जन, जंगली जानवर वगैरह रहता है तभी वो गाड़ी में ही सोने का, ऐसा ही सब करना पड़ता है।
हाँ हाँ,
फैमिली के लिए सब ये सब चीज़ें करना पड़ता है। नहीं,
सही बात है।
बहुत जैसा दिन जैसा वक्त चलता है ना, उस वक्त के जैसा चलना पड़ता है।
हाँ
हमारे बहुत तकलीफ है ड्राइविंग, मतलब ड्राइविंग में जितनी तकलीफ है ना उतनी तकलीफ किसी में नहीं है।
हाँ, ओ सच बात है, सच बात।
लोग समझते हैं कि ड्राइविंग करना आसान है, लेकिन आसान है जैसे गांव में ही चलाना आसान है, गांव के बाहर।
हाँ
अभी हम लोग pune से है।
हाँ, pune से।
हाँ, हम लोग pune से है।
अच्छा।
इधर ई एम आई के ब्रांडिंग के लिए आए थे, जो दुकान का बोर्ड रहता है ना, उसके लिए आए थे।
ആ ആ അച്ഛാ അച്ഛാ.
हम लोग सतारा गए थे, सतारा से सांगली, सांगली से कोल्हापुर, मालूम है आपको?
ആ
कोल्हापुर, कोल्हापुर से इधर बांदा करके है, बांदा, और अभी Ratnagiri जा रहे।
കോലാപൂർ. ആ Ratnagiri.
Ratnagiri से फिर दापोली, दापोली से फिर pune के लिए निकल जाएंगे।
അച്ഛാ,
ऐसे हम
നല്ലൊരു റൈഡാണ് കിട്ടിയത്. ഇവർ പറയുന്നത് ഞാൻ Mumbai യിലേക്ക് പോകാന്നാണെങ്കിൽ ഞാൻ കൂട്ടി Mumbai യിലേക്ക് കൊണ്ടുപോകുന്നല്ല പറയുന്നത്. അതിന് ഒരുപാട് സന്തോഷം. ഇവർ എൻ്റെ വീഡിയോ നോക്കാം. ഞാൻ ഈ ഫോണെടുത്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തു. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. പൂനെയിലെ ആൾക്കാരാണ് ഇവർ. അപ്പോൾ pune എന്നൊരു സബ്സ്ക്രൈബർ എനിക്ക് കിട്ടി. എന്നാലും ഇനി പൂനെയിലേക്ക് പോകാൻ വിചാരിക്കുന്നത്, കാരണം pune നിന്ന് കുറച്ചേ ഉള്ളൂ, Mumbai യിലേക്ക് pune നിന്ന് കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇനി പൂനെയിലേക്ക് പോകാൻ വിചാരിക്കുന്നത്. ആദ്യം pune പോയതിന് ശേഷം നേരെ Mumbai യിലേക്ക്. ആ ഈ വണ്ടിയിലാണ് വന്ന് രണ്ട് കിലോമീറ്റർ വന്ന് ഇവിടുന്ന് ഇനി രാജഗിരി ഒരു നൂറ് കിലോമീറ്റർ ഉണ്ട്. ആ നൂറ് കിലോമീറ്ററും കൂടി ഈ വണ്ടിയിൽ തന്നെ എനിക്ക് ലിഫ്റ്റ് കിട്ടും.
मैं शेयर करेंगे दो के
ആ സ്ട്രിങ്
क्या क्या
ഇതൊക്കെ നാം ക്യാ
ये कोकण, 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 हाँ,
കൊക്കോൻ കൊക്കോൻ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്.
तो बांदा वाला एरिया बोलते हैं, बांदा।
ബാന്ദ്ര
हाँ
ബാന്ദ്ര ബാന്ദ്ര എന്ന് പറഞ്ഞത് ബാന്ദ്ര എന്ന് പറയുന്നൊരു സ്ഥലമാണിത്. Mumbai ഇവിടുന്നൊരു മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ. നമ്മളൊരു ചെറിയ ചുരം റോഡ് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റാണ്.
है ना, अजून पोचतोय, अजून एक दोन तास लागतो।
മാങ്ങയാണ് കേട്ടോ. ആ സൈ അവിടെ മുകളിലെ സൈഡ് മൊത്തം മാങ്ങ കൃഷിയാണ്. ഇവിടെ ഇങ്ങനെ മാപ്പ് നോക്കിയിട്ട് ഇങ്ങനെ വഴി പറഞ്ഞു കൊടുക്കുന്ന. ഒരു പതിനാല് കിലോമീറ്ററിൻ്റെ സെറ്റ് ചെയ്തിട്ടുള്ള മാപ്പാണ് എൻ്റെ കയ്യിൽ തന്നത്. പതിനാല് കിലോമീറ്റർ ആയിരിക്കും അധികവും ഈ വണ്ടിയിലുണ്ടാവുക.
ये तो मिलेंगे तो फिर आगे मिले मिल जाएंगे।
ആ thank you so much ഭയ്യ. ഫിർ മിലേഗാ.
welcome. ठीक।
അഞ്ചാ പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തിയിട്ടുള്ളത്. ഇവിടെ ഫുള്ള് ഒരു മാർക്കറ്റ് ഏരിയ പോലത്തെ ഒരു സ്ഥലമാണ് കണ്ടോ. ഇത് ആ ഉണക്ക മീനാണ് കണ്ടോ, മൊത്തം ഉണക്ക മീൻ. അതുപോലെ ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ സ്റ്റാള് പോലത്തെ കടകളാണ് മൊത്തം. പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ല. എനിക്കിനി ഭക്ഷണം കഴിക്കണം, നല്ലപോലെ വിശക്കുന്നു. കാരണം ഇപ്പോൾ സമയം ഏകദേശം മൂന്നരയായി. അപ്പോൾ രാവിലെ കഴിച്ചാൽ പപ്പായേ ഉള്ളൂ. അപ്പോൾ ഭക്ഷണം കഴിക്കണം, അതിന് പറ്റിയ ഏതെങ്കിലും കടയെ നോക്കണം. ഇവിടെ അധിക വണ്ടീൻ്റെ നമ്പർ പ്ലേറ്റ് ഈ മോഡലിലാണ്, കണ്ടില്ലേ? നല്ല വെറൈറ്റി ആയിട്ടുണ്ട് ഫൗണ്ടല്ലോ. ഞാൻ മഹാരാഷ്ട്രയിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇതൊരു വേറൊരു ലോകമാണ്, നല്ലപോലെ വ്യത്യാസമുണ്ട് എല്ലാം. ഇവിടുത്തെ ബസ്സിന് അധികം ഒരു റെഡ് കോംബോ ആണ്. ആണ് ഞാൻ അധികം വെള്ളം സേവ് ചെയ്യല്. വെള്ളം അങ്ങനെ മറ്റേ ബോട്ടിൽ വെള്ളം അധികം ഒന്നും അങ്ങനെ വാങ്ങലില്ല. ഇവിടെ ഫുള്ള് വെറൈറ്റി ഫുഡാണ് ഉള്ളത്. ഇപ്പം എന്ത് കഴിക്കണം എന്ന് വലിയ പിടുത്തമില്ല. ഹിന്ദിയിലാണല്ലോ. മഞ്ചൂരി എന്ന് പറഞ്ഞൊരു സാധനം, ഇത് പിന്നെ വേറെന്തോ ഒരു സാധനം. ക്യാ ഹൈ? ഡാബി. ഡാബി കാ മത്ലബ് ബ്രെഡ്. ഓക്കെ ഓക്കെ, സാൻഡ്വിച്ച് പോലത്തെ എന്തോ ഒരു സെറ്റപ്പാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചൈനീസ് മേഗ്, ഓ ചൈനീസ് നൂഡിൽസ് ആയിരിക്കും. പിന്നെ ഇതെന്നാ, എനിക്ക് ഹിന്ദി അങ്ങനെ വായിക്കാൻ അറിയാം, പക്ഷെ കുറച്ച് ടൈം വേണം. മഞ്ചൂരിയൻ, വടാപ്പാവ്, ചായ, കോഫി. ഇതെന്നാ
Fried rice.
Fried rice. നമുക്കെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്. അടിപൊളി അടിപൊളി. ഇത് ബ്രെഡ് നല്ല മുരിഞ്ഞ ബ്രെഡാണ്. ഇതിൻ്റെ സ്റ്റഫിങ് എന്ന് വെച്ചാൽ മറ്റേ ബീട്രൂട്ട് അതൊക്കെ ചേർക്കുന്നത് സാധനം സൂപ്പർ. അല്ല, ഇത് മറ്റേ ബീട്രൂട്ട് അല്ല, അത് ഉരുളക്കിഴങ്ങ് തന്നെയാണ്. പിന്നെ എന്തോ കളറായിട്ട് എന്താണെന്നറിയില്ല. റൈഡ് കിട്ടിയിട്ടുണ്ട്. ആപ്കാ നാം ക്യാ?
अजिंक्य चौधरी विदर्भ से हूँ मैं।
അജിങ്ക ചൗധരി. ആ അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം, എത്ര ദൂരമാണെന്ന് കറക്റ്റ് അറിയത്തില്ല. മൂപ്പർക്ക് ഡയറക്ഷൻസ് Mumbai യിലേക്കുള്ളത് മനസ്സിലാകത്തില്ല, അതാണ് വിഷയം. കൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ചെറുതായിട്ടൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുകയാണ്. അധിക ദൂരം ഒന്നും ഇപ്പോൾ വന്നിട്ടില്ല, ഇനിയും കുറച്ചും കൂടി ഉണ്ടെന്ന് തോന്നുന്നു റൈഡ്. ഇപ്പോൾ Ratnagiri യിലേക്കാണ് പോകുന്നത്. ഞാൻ വിചാരിച്ചു Ratnagiri യിലേക്ക് പോകാൻ വീഡിയോ. അപ്പോൾ ഞാൻ വിചാരിച്ചു Ratnagiri യിലേക്ക് തന്നെ പോകാൻ. ഇവിടുന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. ഒരു മണിക്കൂർ ഈ വണ്ടി തന്നെയായിരിക്കും. നമ്മളിപ്പോൾ ഒരു ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പറയാണ് ഇവിടുത്തെ റോഡ് ഭയങ്കര ഡേഞ്ചർ ആണെന്നൊക്കെ. നല്ലൊരു ഇറക്കാണ്. Ratnagiri എന്ന് പറയുന്നത് ഒരു വലിയൊരു ടൗൺ ആണ്. നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കേണ്ടിട്ട് ഇറങ്ങിയതാണ്. ഇതാണ് ഷോപ്പ്, മഹാരാഷ്ട്രൻ ചായ. അടിപൊളി കേട്ടോ, ഒരു മസാല ചായയാണ്, പക്ഷെങ്കിൽ സംഭവം അടിപൊളി. ഇപ്പൊ മൂപ്പര് എനിക്ക് ഇവിടം വരെ ലിഫ്റ്റ് വന്നു. ഏകദേശം ഇവിടുന്ന് ഒരു നാലഞ്ച് കിലോമീറ്ററേ ഉള്ളൂ ഇനി Ratnagiri യിലേക്ക്. ഇത് കാരാഞ്ചോടി പട്ട എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കണ്ടോ. ഇന്ന് ഈ പമ്പിലാണ് സ്റ്റേ. ഞാൻ ചോദിച്ചു, പെർമിഷനൊക്കെ എടുത്തു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനൊരു പമ്പിൽ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും സേഫാണ്. ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് പമ്പാണ്. തൊട്ടപ്പുറം ഒരു ടയറിൻ്റെ ഷോപ്പുണ്ട്, അവിടെ ഒരു മലയാളി ഉണ്ട്. മൂപ്പരെ ഞാൻ കാണാൻ പോയിരുന്നു, പക്ഷേ എങ്കിലും മൂപ്പര് പുറത്തെവിടെ പോയിട്ടാണുള്ളത്. വന്നാൽ കാണാം. അപ്പോൾ ഇന്ന് ഇവിടെയാണ് സ്റ്റേ. നാളെ രാവിലെ Ratnagiri പോവും, അതിനുശേഷം നേരെ Mumbai. അതാണ് പ്ലാൻ. Mumbai ന് ശേഷം Mumbai യും കഴിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട് നാളെ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Thank you so much for watching. See you in the next video. Bye.